നമസ്കാരം, എല്ലാവർക്കും AMALA AGRI MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ ആളുകൾ ഗ്രാമങ്ങളിൽ നിന്ന് പട്ടണങ്ങളിലേക്ക് കുടിയേറി പാർക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ മാവുകളും പ്ലാവുകളുമൊക്കെ അവരുടെ മുമ്പിൽ അസാധ്യമായിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടുമുറ്റത്തെ പരമ്പരാഗതമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാവിനെ എങ്ങനെ ഒരു ചെടിച്ചട്ടിയുടെ ഉള്ളിലേക്ക് ഒതുക്കി വളർത്താമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവർക്കും AMALA AGRI MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമായിട്ടും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാനായി ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ആണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബിലാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് പല നഴ്സറികളിലും ഇത്തരത്തിൽ കായിക വളർച്ച കുറഞ്ഞ ചെടിച്ചട്ടികളിൽ വളർത്താൻ അനുയോജ്യമായ ഫലവൃക്ഷ തൈകൾ ലഭ്യമാണ്. എങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്തെ പരമ്പരാഗതമായിട്ട് കായ്ച്ചുകൊണ്ടിരുന്ന ഒരു മാമ്പഴത്തിന്റെ രുചി ഒരു ചെടിച്ചട്ടിയിൽ വളരുന്ന മാവിൽ നിന്നും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ രീതിയിൽ വളർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു മാവിൽ നിന്നും വിത്തിട്ട് കിളിർപ്പിച്ചും അതുപോലെ തന്നെ ഗ്രാഫ്റ്റിംഗ് വഴിയും അതുകൂടാതെ എയർ ലെയറിംഗ് വഴിയും നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഒരു ചെടിച്ചട്ടിയിൽ നമ്മൾ മാവിൻ തൈ വളർത്തുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിന്റെ വേര് പടലത്തെ ആ ചെടിച്ചട്ടിക്കുള്ളിൽ ഒതുക്കി വളർത്തുക എന്നതാണ്. വിത്തിട്ട് കിളിർപ്പിച്ച തൈക്കും അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത തൈക്കും തായ്വേര് പടലവും ശക്തമായ ഒരു റൂട്ട് സിസ്റ്റവും ഉണ്ടായിരിക്കും. ഇത്രയും ശക്തമായ ഒരു റൂട്ട് സിസ്റ്റം അതല്ലെങ്കിൽ വേര് പടലം ചെടിച്ചട്ടിയിൽ വളരുന്ന ഒരു മാവിൻ തൈക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ എയർ ലെയറിംഗ് വഴി ഒരു മാതൃവൃക്ഷത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച തൈകളാണ് ചെടിച്ചട്ടിയിൽ വളർത്താൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. എയർ ലെയറിംഗ് വഴി എങ്ങനെയാണ് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ വിശദമായിട്ടുള്ള ഒന്നിലധികം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒരു ചെടിയുടെ കായിക വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന മൂലകമാണ് നൈട്രജൻ. നൈട്രജൻ കൂടുതലടങ്ങിയ വളങ്ങൾ ഇത്തരത്തിൽ ചെടിച്ചട്ടിയിൽ വളരുന്ന തൈകൾക്ക് പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതായത് നൈട്രജന്റെ അളവ് വളരെ കൂടിയ അളവിൽ ലഭിക്കുന്ന കോഴിക്കാഷ്ടവും അതുപോലെ തന്നെ മറ്റ് പക്ഷികളുടെ കാഷ്ടങ്ങളും ഗോമൂത്രം അതുപോലെ തന്നെ രാസവളമായ യൂറിയ പോലുള്ള വളങ്ങൾ പരമാവധി ഒഴിവാക്കുക. എല്ലാ വളങ്ങളും തുല്യമായ അളവിൽ ലഭിക്കുന്ന കമ്പോസ്റ്റ് വളങ്ങളാണ് ഇത്തരത്തിൽ ചെടിച്ചട്ടിയിൽ വളർത്തുന്ന മാവുകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ കൃത്യമായ ഇടവേളകളിൽ ആ ചെടിച്ചട്ടിയിൽ നിന്നും അതല്ലെങ്കിൽ ആ വളർത്തുന്ന ഡ്രമ്മിൽ നിന്നും വേർപെടുത്തുകയും പുതിയ ഒരു നടീൽ മിശ്രിതം ഉപയോഗിച്ച് പുതിയൊരു ഡ്രമ്മിലേക്കോ അതല്ലെങ്കിൽ പഴയ ഡ്രമ്മിൽ തന്നെയോ വീണ്ടും നടാൻ ശ്രദ്ധിക്കുക.
കൂടാതെ ആവശ്യമില്ലാത്ത ശാഖകൾ മുറിച്ചു കളഞ്ഞ മാവിന്റെ വളർച്ചയെ നിയന്ത്രിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും മഴക്കാലത്തോ അതല്ലെങ്കിൽ തണുപ്പ് കൂടിയ കാലാവസ്ഥയിലോ ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യം. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.